ഈ കുഞ്ഞുങ്ങൾ കോട്ടയത്തുനിന്ന് കൊണ്ടുവന്നതാണ്. കോട്ടയത്ത് രണ്ട് വീടുകളിലായിട്ടുണ്ടായ മക്കളവർ. അപ്പോൾ അവരിങ്ങനെ അഡോപ്ഷൻ ചെയ്യാൻ പറ്റാതെ അവർ കുറച്ചൊക്കെ അഡോപ്ഷൻ ചെയ്തിട്ട് ബാക്കിയുണ്ടായ രണ്ട് വീടുകളിൽ നിന്ന് കൊണ്ടുവന്നേക്കണ കുഞ്ഞുങ്ങളാണ്. അവർ പന്ത്രണ്ട് പേരുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇവർ ഇതുണ്ടല്ലോ ഒമ്പത് പേര് കിടപ്പുണ്ട്. ഇത് കൂടുതലും ഫീമെയിൽ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അവർ ഒരു വീടുകളിലുണ്ടായി കഴിയുമ്പോൾ ഫീമെയിലിനെ അഡോപ്ഷൻ നടത്താൻ അവർക്ക് നല്ല ബുദ്ധിമുട്ടാണ്. ആൾക്കാർ എപ്പോഴും ഈ ഡെലിവറി നടക്കണമുണ്ട്. അപ്പോൾ ഈ മെയിൽ ഫീമെയിൽ മെയിലിനെ എടുത്തിട്ട് ഫീമെയിൽ കുഞ്ഞുങ്ങൾ കിടക്കണത് ഇത്. ഇനിയിപ്പം ഞാനിവനെ ഇവരെ ഏഴ് മാസമാകുമ്പോൾ ഇവരെ എ ബി സി പദ്ധതി കൊണ്ടുവരുവാണ്. ഇല്ലെങ്കിൽ എൻ്റെ പൈസ കൊണ്ട് തന്നെ ഇവരെ സ്റ്റെറിലൈസ് ചെയ്തിട്ട് അഡോപ്ഷൻ ചെയ്യും. അത് കോട്ടയത്ത് കിടങ്ങൂരൊരു വഴിയിൽ ആരോ ഉപേക്ഷിച്ച ഒരു കുഞ്ഞാണ്. സ്കിന്നിൻ്റെ ഇഷ്യൂ ആയിരുന്നു അത്. അത് ഇഞ്ചക്ഷനൊക്കെ എടുത്ത് അവരെയും ഇപ്പോൾ വാക്സിനേഷനൊക്കെ എടുത്ത് അഡോപ്ഷൻ ചെയ്യാനായിട്ടിരിക്കുന്ന ഒരു കുഞ്ഞത്. ഞാൻ എങ്ങനെയായാലും ആഴ്ചയിൽ ഒരു പതിനഞ്ച് കുഞ്ഞുങ്ങളെ വെച്ചൊക്കെ അഡോപ്ഷൻ ചെയ്യുവേനു ഓരോ സ്ഥലങ്ങളിൽ നിന്ന് എടുത്തിട്ട്. ഇത് കണ്ടില്ലേ ഇവരുടെയൊക്കെ മുഖത്തോട്ട് നോക്കിയേ, എത്ര നിസ്സഹായമായിട്ട് നിൽക്കുന്ന ഒരു കുഞ്ഞുങ്ങളാണ് നോക്കിക്കേ. അവരെ ഒരു നേരത്തെ ഫുഡ് കൊടുത്ത് വളർത്താനായിട്ട് ഈ കമൻസ് എഴുതുന്നവരും ഈ മൃഗസ്നേഹികളാണെന്ന് പറഞ്ഞ് കളിയാക്കുന്നവർക്കും സാധിക്കില്ല. അത് അവർ ചെയ്യുവാണെങ്കിൽ ഈ സ്റ്റേ ഡോഗുകളൊന്നും ഉണ്ടാകാൻ പോണില്ല. ഈ സ്റ്റേ ഡോഗുകൾ ഉണ്ടാകാതിരിക്കാൻ ഏറ്റവും ആവശ്യം ഈ കുറ്റപ്പെടുത്തുന്നവരൊക്കെ അവരുടെയൊക്കെ വീടുകളിൽ ഒരു ഡോഗിനെ വെച്ച് വളർത്തിയാൽ മതി. അവർക്കൊരു വീട്, കയറി കിടക്കാനൊരു വീട്. പക്ഷേ അതൊന്നും ഇല്ലാതെ വരുമ്പോഴാണ് ഇത് ഈ തെരുവിൽ കൂടി നടന്ന് ഈ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. എൻ്റെ പേര് പ്രമീളാന്ന്. ഞാൻ കോട്ടയം ജില്ലയിൽ പൂഞ്ഞാറ് താമസിക്കണം. ഞാനിങ്ങനെ ആരുമില്ലാത്ത പട്ടിക്കുട്ടികളെ എടുത്തിട്ട് അഡോപ്ഷൻ ചെയ്യുന്നു ഓരോ വീടുകളിലേക്ക്. അത് ഞാൻ ആരിൽ നിന്നും ഒരു സാമ്പത്തിക സഹായങ്ങൾ വാങ്ങിയിട്ടോ പഞ്ചായത്തിൻ്റെ ഫണ്ട് വാങ്ങിയിട്ടോ ഒന്നും ചെയ്യണില്ല. എന്താ എൻ്റെ സ്വന്തം ഫണ്ട് കൊണ്ട് ചെയ്യുന്ന ഒരു അഡോപ്ഷൻ പരിപാടിയാണ്. അതായത് വീടുകളിലുണ്ടാവുന്ന കുട്ടികളെ എടുത്തിട്ട് അവർക്ക് അഡോപ്ഷൻ ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ ആ കുട്ടികളെ എടുത്തിട്ട് ഓരോ വീടുകളിൽ എൻ്റെ സ്വന്തം പൈസ മുടക്കി ചെയ്യുന്നൊരു സേവനം അത്. ഇത് ചെയ്യണത് എന്തോ പഞ്ചായത്തിൻ്റെ ഫണ്ടും നാട്ടുകാരിൽ നിന്നോ എവിടെ നിന്നൊക്കെയോ ഫണ്ട് കിട്ടിയിട്ട് ചെയ്യുന്ന ഒരു സംഭവമാണെന്ന് പറഞ്ഞിട്ട് മാനസികമായ ടെൻഷൻ തരാറുണ്ട്. പക്ഷേ ആദ്യമായിട്ട് ഞാൻ എനിക്ക് അതൊരു റിക്വസ്റ്റോട് കൂടി പറയണം, നിങ്ങളെനിക്ക് സപ്പോർട്ട് തന്നില്ലേലും നിങ്ങളെന്നെ മാനസികമായിട്ട് വേദനിപ്പിക്കരുത്. കാരണം ഇത് ആരിൽ നിന്നും ഒരു കൂടി ബിസ്ക്കറ്റ് പോലും വാങ്ങിയിട്ട് ചെയ്യുന്ന ഒരു പരിപാടിയല്ലേ ഇത്. മൊത്തത്തിൽ ഞാൻ ഏകദേശം പത്ത് മൂവായിരത്തോളം കുഞ്ഞുങ്ങളെ അഡോപ്ഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ ഏകദേശം പത്തായിരത്തോളം കുട്ടികളുടെ അഡ്രസ്സും ഫോൺ നമ്പറും കാര്യങ്ങളും എൻ്റെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് ആരോട് വേണേലും എപ്പോൾ വേണേലും വിളിച്ചു ചോദിക്കാം, ഇത് ഞാൻ പൈസ തന്നിട്ടാണോ അല്ലെങ്കിൽ പൈസ വാങ്ങിയിട്ടാണോ ഇത് ചെയ്യണേന്ന് ചോദിക്കാം. ഞാൻ മിക്കവാറും വീടുകളിൽ അവർക്ക് വേണ്ട മരുന്ന്, പ്രോവി ബൂസ്റ്റ്, വൈറ്റമിൻസ്, മരുന്നുകൾ, അവരുടെ വണ്ടി ചെലവുകൾ ഒക്കെ ചെയ്ത് തന്നെ ഇവരെ ചെയ്യാറുള്ളത്. ഈ അനാഥ മന്ദിരത്തിൽ കാരണം കൊണ്ടുപോയി മനുഷ്യരെ വിടുന്ന പോലെ തന്നെ ഇവരെ വഴിയിലേക്ക് വിടാതെ നമ്മൾ ഓരോരുത്തരും ഓരോ ഡോഗുകളെ വളർത്തി അവർ കുറച്ച് ആയുസ്, അല്പായുസ് മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ അഞ്ച് വർഷം പത്ത് വർഷം അത്രയൊക്കെ ഉള്ളൂ. അവർക്കൊരു കസേരയുടെ അത്രയും വലിപ്പവും മതി. അവരൊരു തൊടലും ബെൽറ്റും ഇട്ട് ഈ നാടൻ ഡോഗുകളെ വളർത്തുവാണെങ്കിൽ ഇതുപോലെ മനുഷ്യൻ്റെ തിന്മ, മനുഷ്യനെ ആക്രമിക്കുന്ന, അവർക്ക് വിശന്നിട്ട് അവരെ കല്ലെറിഞ്ഞ് കഴിയുമ്പോൾ അവരെ ആക്രമിക്കും. അപ്പോൾ അങ്ങനെ ഒരു സമൂഹത്തിലേക്ക് ഇവരെ വിടാതെ നമ്മളെപ്പോലുള്ള സാധാരണക്കാർ ഇവരെ ഞാൻ ചെയ്യുന്ന പോലെ ഓരോ കുട്ടികളെ എടുത്ത് വളർത്താനായിട്ടുള്ളൊരു അപേക്ഷ എനിക്ക്. ഇപ്പോൾ കേരളത്തിൽ കണ്ടമാനം സ്റ്റേ ഡോഗുകൾ പെരുകിയേക്കുവാണ്. അപ്പം ഈ ഗവൺമെൻറ് ഈ എല്ലാ വെറ്റിനറി ഹോസ്പിറ്റലുകളിലും അതാത് പഞ്ചായത്തുകളിൽ അതായത് പഞ്ചായത്ത് പ്രസിഡൻറ്റ് അല്ലെങ്കിൽ സെക്രട്ടറി ഈ പട്ടികളെ ഓരോ വാർഡിലെയും പട്ടികളെ കണക്കെടുത്തിട്ട് വാർഡ് മെമ്പർമാർ മുഖേന കണക്കുകൾ എടുത്തിട്ട് ആ കണക്കുകൾ പ്രകാരം അതാത് പ്രദേശങ്ങളിലെ പട്ടികളെ വാക്സിനേഷൻ എടുക്കുകയും അവയുടെ എല്ലാം സ്റ്റെറിലൈസ് ചെയ്യുകയും ചെയ്യുവാണെങ്കിൽ ഇത് വളരെ നിസ്സാരമായിട്ട് പരിഹരിക്കാവുന്ന, അതിന് നമുക്ക് ഓരോ ജില്ലാ പഞ്ചായത്ത് ഫണ്ടും ഉണ്ട്, പക്ഷെ ആ ഫണ്ടും വിനിയോഗിക്കണില്ല. അതാണ് ഇത്രയും വലിയൊരു പ്രശ്നം വന്നേക്കണത്. എനിക്ക് മൃഗങ്ങളെയൊക്കെ നല്ല ഇഷ്ടമാണ്. ഞാൻ എല്ലാ മിണ്ടാപ്രാണികളെയും സ്നേഹിക്കും. നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് നമ്മളെക്കാൾ താന്ന് ജീവിക്കുന്ന മനുഷ്യനെയാണേലും ഞാൻ ഒരുപാട് സഹായിക്കാറുണ്ട്. അതേപോലെ തന്നെ മൃഗങ്ങളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നവരെ നമുക്ക് ഒരുപാട് സാമ്പത്തികം ഇല്ലെങ്കിലും ഉള്ള സാമ്പത്തികം വെച്ച് ആഹാരം, എല്ലാവരും ആഹാരത്തിന് വേണ്ടിയിട്ട് വയറാണ്, വിശപ്പാണ് ഏറ്റവും വലുത്. അപ്പം എവിടെ ഏത് മിണ്ടാപ്രാണികൾക്കാണേലും ആഹാരം കൊടുക്കും, മനുഷ്യർക്കാണേലും അങ്ങനെ സഹായിക്കുന്ന ഒരു സ്വഭാവം എനിക്കുള്ളതാണ്. പിന്നെ കൂടുതലും മനുഷ്യനെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ജീവി ആയതുകൊണ്ട്, ആരും ഇല്ലാത്ത ജീവി ആയതുകൊണ്ട് ഈ നായകളെ കൂടുതൽ ഞാൻ സ്നേഹിക്കുന്നു. ഈ വീട്ടിലെ ഡോഗുകളെ വഴിയിലേക്ക് കൊണ്ടുപോയി വിടുമ്പം അവർ തെരുവ് നായ്ക്കളാവുമ്പോൾ അത് മനുഷ്യന് ഒരുപാട് പ്രശ്നം വരുമല്ലോ. അതുകൊണ്ട് കൂടുതൽ അവരെ ഓരോ വീടുകളിൽ ഏതെങ്കിലും രീതിയിൽ സേഫാക്കി ഒരു നേരത്തെ ഫുഡ് കിട്ടുന്ന ഒരു വീടുകളിലാക്കുക എന്നുള്ള ഒരു കർത്തവ്യം ചെയ്യണത്. എനിക്ക് ഈ സമൂഹത്തിനോട് ഒരു കാര്യം പറയാനുള്ളൂ, ഇതുപോലെ മാ ഇത്രയും നന്മകൾ ചെയ്തിട്ട് നിങ്ങളൊരു നന്മ എനിക്കായിട്ട് ചെയ്തില്ലെങ്കിൽ, സാമ്പത്തിക സഹായം ചെയ്തില്ലെങ്കിലും ഇതിൽ കൂടി നിങ്ങൾ മാനസിക ടെൻഷൻ തരാതെയെങ്കിലും ഇരിക്കുക, അത്രയും മാത്രമേ ഞാൻ അപേക്ഷിക്കണുള്ളൂ. ഞങ്ങളുണ്ട് ഞങ്ങൾ മൃഗസ്നേഹികളില്ലായിരുന്നു എങ്കിൽ ഇതിന് ഇതിന് ഒരു അഞ്ച് വർഷം മുന്നേ ഇതിലും കൂടുതൽ തെരുവ് നായ ആക്രമണം വന്നേനെ. ഇപ്പം എൻ്റെ ഈ പൂഞ്ഞാർ പഞ്ചായത്തിൽ തന്നെ തെരുവ് നായകളെ ഒന്നും തന്നെ ആക്രമിക്കണതായിട്ട് കേട്ടിട്ടില്ല. എന്തുകൊണ്ടാണെന്നറിയോ? ഈ പഞ്ചായത്തിലുള്ള പട്ടികളെ, ഫീമെയിൽ ഡോഗുകളുടെ മിക്കവാറും പട്ടികളെ സ്റ്റെറിലൈസ് ചെയ്യാറുണ്ട്. ഞാൻ തന്നെ എൻ്റെ കയ്യിൽ നിന്ന് മൂവായിരം രൂപയോളം ചിലവുള്ള ആ ഫണ്ട് ഞാൻ തന്നെ എടുത്ത് അവരെ സ്റ്റെറിലൈസ് ചെയ്യും. അവരെയൊക്കെ ഓരോരോ വീടുകളിൽ കൊണ്ടുപോയി കൊടുക്കുകയും അഡോപ്ഷൻ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതേപോലെ എല്ലാ പ്രദേശത്തും ചെയ്യാനായിട്ട് ആളുകളില്ല. അങ്ങനെ ചെയ്യേണ്ടത് പഞ്ചായത്തിൻ്റെ കർത്തവ്യമാണ്. ആ പഞ്ചായത്ത് ഈ ഡോഗുകൾ കോട്ടില്ലാത്തത് കൊണ്ട് ഇതിനെ ഇതിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കണേയില്ല. ഇത് ശ്രദ്ധിക്കാതെ ഈ ഡോഗുകളെല്ലാം പെരുകി പെരുകിയാണ് ഇവർക്ക് ഫുഡ് കിട്ടാതെ വരുന്നു. ഇവർ കണ്ടമാനം ആയിട്ടുള്ള ആക്രമണമാണ് ഇത് വരുന്നത്. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് നിന്നുണ്ടായേക്കുന്ന നൂറ് ശതമാനവും വീഴ്ചയാണ് ഈ മനുഷ്യനെ ആക്രമിക്കുന്ന ഈ പ്രശ്നങ്ങൾ വന്നേക്കണത്. ഇത് ഇതിപ്പോഴെങ്കിലും ഇതിന് തീരുമാനമാക്കി എ ബി സി പ്രോഗ്രാം കറക്റ്റായിട്ട് പ്രൊജക്റ്റ് വെച്ച് നല്ല രീതിയിൽ അത് നടത്തിക്കൊണ്ട് വന്നില്ലെങ്കിൽ ഇനിയും ഇത് ഭയങ്കര രൂക്ഷമായിട്ടിത് വരും. അതുകൊണ്ട് ഇനിയെങ്കിലും ഈ സ്റ്റെറിലൈസേഷൻ പരിപാടി നടപ്പിലാക്കുക. ഇഷ്ടം പോലെ സ്ഥലങ്ങൾ ഗവൺമെൻറ്റിന് വെറുതെ കിടപ്പുണ്ട്, വെറുതെ ബിൽഡിങ്ങുകൾ കിടപ്പുണ്ട്. ഇതൊക്കെ ഒരാളെ ഏൽപ്പിച്ചാൽ ഇവരെല്ലാം പോസ്റ്റർ ചെയ്ത് ഭക്ഷണം കൊടുത്ത് ഇതാക്കുക. എന്തുകൊണ്ട് ഗവൺമെൻറ് ഇത് ചെയ്യുന്നില്ല? ഈ പ്രശ്നം ഉണ്ടാകുമ്പോൾ ഇല്ല ഈ മൃഗസ്നേഹികളുടെ തലയിലേക്ക് വെക്കേണ്ട കാര്യം എന്തായിരിക്കണത്? അവരില്ലെങ്കിൽ ഇതിൻ്റെ അവസ്ഥ എന്താവുമായിരിക്കും? അവരാണോ ഈ വഴിയിലേക്ക് തെരുവ് നായ്ക്കളെ ഉണ്ടാക്കി പ്രസവിപ്പിച്ച് വിടണത്? ഞങ്ങൾ കാരണം ഇത്രയെങ്കിലും നിലനിൽക്കണിത്, അല്ലെങ്കിൽ ഇതിൻ്റെ പതിന്മടങ്ങായിരുന്നു സംഭവങ്ങൾ ഉണ്ടാകാൻ പോണത്. എന്തെങ്കിലും ഒരു മരുന്ന് മാഫിയകളുടെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ ആരിൽ നിന്നെങ്കിലും എനിക്ക് എന്തെങ്കിലും ഫ്രീ ആയിട്ട് തന്നെന്ന് പറയുകയാണെങ്കിൽ ആ പറയുന്ന ആ കലക്ടർക്ക് ഞാൻ എൻ്റെ വകയായിട്ട് അഞ്ച് ലക്ഷം രൂപ കൊടുക്കും. അഞ്ച് ലക്ഷം രൂപ ഞാൻ കൊടുത്തിരിക്കും. ചുമ്മാ ആവശ്യമില്ലാതെ വിവര വിദ്യാഭ്യാസം പോരെ, വിവേകബുദ്ധിയെങ്കിലും വേണം. ഇതൊക്കെ ചുമ്മാ ഇങ്ങനെ ഉണ്ടാക്കി പറയണ കാര്യങ്ങൾ. അയാളൊക്കെ ഓഫീസിൽ കറങ്ങണ കസേരയിലിരുന്ന് ചെയ്യുന്ന ഒരു സംഭവം ഇതൊക്കെ. ഞാൻ ചോദിക്കട്ടെ, ഇതെല്ലാം കേരളത്തിൽ മാത്രമല്ലേ ഈ പ്രശ്നങ്ങളുള്ളൂ? ഔട്ട് ഓഫ് സ്റ്റേറ്റിലൊന്നും ഇത്ര, ഗുജറാത്തിലും മറ്റൊക്കെ എത്ര സേഫായിട്ടാണ് ഡോഗുകൾ അവർക്ക് കട തുറന്നു കഴിയുമ്പോൾ അവിടെ ബിസ്ക്കറ്റും പാലും വെച്ച് അവർ ഫുഡ് കഴിച്ച് അവർ വളരെ ഇതായിട്ടത് അവർ സേഫായിട്ടാണ് കിടക്കണേ. ഈ കേരളത്തിൽ മാത്രം എന്താ ഈ വിഷയം? ഇത്രയും വലിയ വിഷയം എന്താ? എന്തുകൊണ്ടാണ് അതിൻ്റെ പിന്നിലുള്ള പ്രവർത്തിക്കണതിൻ്റെ കാര്യം എന്താ? ഇതൊന്നും അല്ല, ഇതിൻ്റെയൊക്കെ പിന്നിൽ വേറെ സത്യങ്ങളുണ്ട്. അത് പതിയെ മനസ്സിലായി വന്നോളൂ അതിന്. പിന്നെ കുറ്റപ്പെടുത്താൻ ആകെയുള്ളത് മൃഗസ്നേഹികൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇതെല്ലാം മൃഗസ്നേഹികളുടെ തലയിലേക്ക് വന്നു. ഇന്നലെ എന്നെ ഒരു എറണാകുളത്തുനിന്ന് ഈ പട്ടികളെക്കുറിച്ച് ഇതേ രീതിയിൽ സംസാരിച്ചപ്പോൾ ഒരാൾ എന്നോട് പറഞ്ഞു, ചേച്ചി മരുന്ന് മാഫികളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ടല്ലേ ഇത് ചെയ്യണേന്ന്. അയാൾ പറഞ്ഞപ്പോൾ നിസ്സാരമായിട്ടൊരു വാക്കുകൊണ്ട് പറഞ്ഞു. എൻ്റെ മനസ്സ് എത്രമാത്രം വേദനിച്ചു. അങ്ങനെ ഉണ്ടെങ്കിൽ അവർ തെളിവ് കൊണ്ടുവരണം കൃത്യമായിട്ട്. ഞാനൊക്കെ ഒരു മൂവായിരത്തോളം പട്ടിക്കുഞ്ഞുങ്ങളെ ഇപ്പോൾ അഡോപ്ഷൻ ചെയ്തിട്ടുണ്ട്. ആരോടെങ്കിലും മരുന്ന് മാഫികളോട് ഈ പൈസ വാങ്ങിയിട്ടുണ്ടോ എന്നൊന്ന് അന്വേഷിക്കാൻ പറ. ഈ നാട്ടിലൊന്ന് അന്വേഷിച്ച് നോക്ക്. പേ പിടിച്ച പട്ടിയെ നമ്മൾ അവരെ ഇഞ്ചക്ഷൻ ചെയ്ത് കൊല്ലാനുള്ള ഒരു ഇതുണ്ട്, അതങ്ങനെ തന്നെ ചെയ്യണം എന്നും പറഞ്ഞുകൊണ്ട് ആക്രമിക്കാത്തവരെയും കൊല്ലേണ്ട കാര്യമില്ല. വെറുതെ കിടക്കുന്ന ഡോഗുകളെയും ഗർഭിണിയായിട്ട് കിടക്കുന്ന നിരപരാധിയായിട്ടുള്ളവരെ എല്ലാം കൊല്ലാനായിട്ടുള്ള ഒരു നിയമം. ഒരു ഒരു ആള് ഒരു ഒരു വിസ്മയെ കൊന്നു എന്നും പറഞ്ഞുകൊണ്ട് എല്ലാ ആണുങ്ങളും അതേ രീതിയിൽ വരുന്നുണ്ടോ? ഇല്ല. അപ്പോൾ ഒരു ഡോഗ് എവിടെയെങ്കിലും ആക്രമിക്കുമായിരിക്കും, അവരെ കൊന്നു കളയുക, അത്ര തന്നെ. എല്ലാ ജീവജാലങ്ങൾക്കും ഭൂമിയിൽ ജീവിക്കാനുള്ള ഒരു അധികാരമുണ്ട്. മനുഷ്യനും മൃഗങ്ങൾക്കും എല്ലാം ദൈവം സൃഷ്ടിച്ചേക്കണം. അവരുടെ ആയുസ് ഇട്ടേക്കുന്ന സമയത്ത് അവർ കൊണ്ട് എന്നും പറഞ്ഞിട്ട് ആവശ്യമില്ലാതെ അവരെ കത്തിച്ചും എരിച്ചും കെട്ടിത്തൂക്കിയും ഒന്നും കൊല്ലരുത്. പേ പിടിച്ച നായയാണേലും പശുവാണെങ്കിലും എന്തിനേയും കൊല്ലുക. പക്ഷേ ആക്രമണം ഇല്ലാത്ത നിസ്സഹായരായി കിടക്കുന്നവരെ കൊല്ലരുത്.
ഇവർ കൂട്ടത്തോടെ ആയിരിക്കും ചിലപ്പോൾ ഓരോ ഏരിയയിൽ പത്ത് ഡോഗ് വെച്ചൊക്കെ ആയിരിക്കും കിടക്കണത്. ഒരമ്മ, മക്കൾ, ഭർത്താവ്, അങ്ങനെയൊക്കെ രീതിയിലായിരിക്കും ഏകദേശം ഓരോ ഏരിയ. അവർക്ക് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ ചുറ്റളവിലൊക്കെ ആയിരിക്കും ഇവരുടെ ഒരു ഏരിയ. ആ ഏരിയയിലേക്ക് അവർക്ക് നിത്യ സന്ദർശകരായിട്ടുള്ള രാത്രി കാലങ്ങളിൽ കാണുന്ന ആളുകളെയൊക്കെ അവർക്ക് ഏകദേശം മനസ്സിലാക്കാൻ കഴിയും. അതല്ലാത്ത ആളുകൾ വന്ന് കയറുമ്പോൾ പിന്നെ വീടുകളിൽ വളർത്തിയ ഡോഗുകൾ, ഇപ്പം അന്ന് ആ മോള് മരിച്ചത് ഒരു തെരുവ് നായ കടിച്ചാണ്. ശരിക്ക് ബെൽറ്റിട്ട് ആ മോളുടെ അമ്മ പറയുന്നുണ്ട്, അത് എൻ്റെ ഞങ്ങളുടെ വീട്ടിൽ ഡോഗ് ഉള്ളത് കൊണ്ട് ഞങ്ങൾക്കറിയാം അത് ജർമ്മൻ ഷെപ്പേർഡ് പട്ടിയായിരുന്നു, ബെൽറ്റ് ഇട്ടതായിരുന്നു എന്ന്. അപ്പം ഈ വീടുകളിൽ വളർത്തിയ ഡോഗിനെ വഴിയിലേക്ക് കൊണ്ടുപോയി വിടുമ്പം ഒരിക്കലും അവർ സമൂഹമായിട്ട് പൊരുത്തപ്പെടില്ല. അപ്പോൾ അവർക്കുടെ ഫുഡും കാര്യങ്ങളും വരാതെയും അവരുടെ വീട്ടിലുള്ളവരെ കാണാതെയും വരുമ്പോൾ അവരെപ്പോഴും അഗ്രസീവ് ആവും. അപ്പോൾ അങ്ങനെയാണ് ഈ കൂടുതലും ആളുകളെ ആക്രമിക്കണത്. എത്രമാത്രം സ്റ്റേ ഡോഗുകൾ വഴി കൂടി കിടക്കുന്നുണ്ട്. ഞാൻ ഈ നാട്ടിലൊന്നും ഒരു സ്റ്റേ ഡോഗുകൾ ഒരു മനുഷ്യരെ പോലും കടിച്ചതായിട്ട് ഞാൻ അറിയണില്ല. പക്ഷേ വീടുകളിൽ വളർത്തിയ പട്ടികളെ കൊണ്ടുപോയി വഴിയിലേക്ക് വിടുമ്പോൾ അവർ ആക്രമിക്കുന്നുണ്ട്. അവരെ സ്റ്റേ ഡോഗ് ആവുക, വീട്ടിലെ പട്ടികൾ സ്റ്റേ ഡോഗ് ആവുക, അപ്പോൾ അവരെ ആക്രമിക്കും. ഞാനിങ്ങനെ ഓരോ വീടുകളിൽ നിന്ന് പട്ടിക്കുട്ടികളുണ്ട്, അത് അഡോപ്ഷൻ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാന്ന് പറയും. അപ്പം ഞാൻ അവർ അവിടെ ചെന്നിട്ട് ആ പട്ടിക്കുട്ടികളെ എടുത്തുകൊണ്ട് വരും. ചിലവരെ എനിക്കിങ്ങോട്ട് കൊണ്ടുവന്ന് തരും. അപ്പോൾ അവരെ എടുത്തിട്ട് ഞാനത് ഓരോ ഗ്രൂപ്പുകളിൽ കൂടി എല്ലാം എടുത്ത് പോ എൻ്റെ ഫേസ്ബുക്കിലും സ്റ്റാറ്റസിലും എല്ലാം ഇട്ടിട്ട് അവരെ ഫ്രീ അഡോപ്ഷൻ എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ഓരോരുത്തരും എൻ്റെ വീട്ടിൽ വന്ന് എടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്യണത്. പിന്നെ അവർക്ക് എന്തെങ്കിലും അസുഖമോ കാര്യങ്ങളോ ഒക്കെ വരുവാണെങ്കിൽ അത്യാവശ്യം മരുന്നോ കാര്യങ്ങളോ ഒക്കെ മേടിക്കാനുള്ള ഫണ്ട് കാര്യങ്ങളൊക്കെ ഞാൻ കൊടുക്കും, സഹായിക്കും. അതെൻ്റെ മനസ്സിന് ഒരുപാട് സന്തോഷം കിട്ടുന്ന ഒരു കാര്യമാണ്. മനുഷ്യനും മൃഗങ്ങൾക്കും ഒരുപോലെ ചെയ്യുന്ന ഒരു നന്മയായിട്ട് ഞാൻ കാണുന്നത്. അപ്പം അതിനെ എല്ലാത്തിനും നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് ഇവരെ എല്ലാത്തിനെയും കുറ്റപ്പെടുത്താതെ അവരുടെ അവ എല്ലാവരിലും ഒരു തിന്മയുണ്ടെന്ന് മനസ്സിലാക്കി എല്ലാവരെയും സ്നേഹിച്ച് ജീവിച്ചു പോവുക. അല്ലാതെ നമ്മൾ കൊല്ലുക കൊല്ലുക അവരെ കൊല്ലുക ഇവരെ കൊല്ലുക അതൊന്നും വലിയ പ്രായോഗികമായിട്ടുള്ളൊരു ജീവിത ശൈലിയല്ല അത്. അതുകൊണ്ട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ സമൂഹത്തിൽ നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന മനുഷ്യനാവട്ടെ മൃഗങ്ങളാവട്ടെ എന്ത് ജീവജാലങ്ങളാണെങ്കിലും അവരെ നമ്മൾ ആക്രമിക്കാതെയും അവരെ കൊല്ലാതെയും അവരെ നമ്മൾ പറ്റുന്ന രീതിയിൽ സഹായിച്ചും സഹകരിച്ചും അവരോടും കൂടി ഒരു കരുണയും സ്നേഹം കാണിച്ച് മനുഷ്യനെ പോലെ തന്നെ ജീവൻ്റെ തുടിപ്പ് എല്ലാവർക്കും തുല്യ, വിശപ്പിൻ്റെ വിളിയും എല്ലാവർക്കും തുല്യ. അതുകൊണ്ട് അവരെ ചെയ്യുന്നവരെ ആക്ഷേപിക്കാതെ ചെയ്യ അവരെ കളിയാക്കാതെ നമ്മൾ ഓരോരുത്തരും ഈ മിണ്ടാപ്രാണികളെയും മനുഷ്യരെയും ഒരുപോലെ സ്നേഹിച്ച് അവരുടെ നന്മയും തിന്മയും നമ്മൾ ഉൾക്കൊണ്ട് ജീവിക്കാനായിട്ട് ശ്രമിക്കുക.